Hello guys, welcome to my YouTube channel. ഞാൻ ഷുഗറിനെ കുറിച്ച് പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും എന്റെ സുഹൃത്ത് ഇന്നലെ എന്നോട് പറഞ്ഞത് എന്റെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു തരണം, കാണണം, കാരണം എനിക്ക് ഷുഗർ 300ഓളം ഷുഗർ ഉണ്ടായിട്ടുണ്ട്, ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു. ആ അടിസ്ഥാനത്തിൽ ഞാൻ അവൻക്ക് പല വീഡിയോസ് അയച്ചു കൊടുത്തു. എന്റേത് ഇനി പുതിയതായിട്ട് ഞാൻ വീഡിയോസ് ഇറക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അന്ന് ഞാൻ ചെയ്യുന്ന സമയത്ത് എന്റെ കയ്യിൽ പിന്നെ മൈക്ക് സെറ്റ് ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ മൊബൈലിൽ വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് മൈക്ക് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്നതായിട്ട് പറയുകയാണ്. നിങ്ങളെല്ലാവരും കേൾക്കുക. ഷുഗർ രോഗികൾ, ഇത് രാവിലെ ഒരു ഷുഗർ രോഗി കഴിക്കേണ്ട ഭക്ഷണമാണ്. ഇത് 3 മുട്ട എടുത്ത് അതിന്റെ നല്ലൊരു ആംലേറ്റാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ 3 മുട്ട തയ്യാറാക്കേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ, എല്ലാ പച്ചക്കറികളും ഓരോ സ്പൂണ് വീതം എടുത്തിട്ട് ഒരു ബൗളിലിടുക. അതിലേക്കൊരു 3 മുട്ട പൊട്ടിച്ചിട്ടതിന് ശേഷം നല്ല ഫ്രൈ ആയിട്ട് എടുക്കുക. അത് ബട്ടറിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നല്ല നെയ്യിൽ, ശുദ്ധമായ നെയ്യിലും അത് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് നല്ല പുതിനന്റെയും മല്ലിച്ചപ്പിന്റെയും നല്ലൊരു ചട്നിയാണ്, കുറച്ച് എരിവൊക്കെ ഉണ്ട്. മറ്റേത് തക്കാളി സോസാണ്. വളരെ മധുരം കുറച്ച് വളരെ ലേസൊരു പൊടിക്ക് ഇട്ടാൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത് ഇതിൽ അപ്ലൈ ചെയ്തിട്ട്, ഈ മുട്ടയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ദോശകളൊക്കെ കഴിക്കുന്നത് പോലെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം പിന്നെ ഇതിൽ നമ്മൾ കഴിക്കേണ്ടത് കുറച്ച് സലാഡാണ്. അപ്പോൾ ഇത്രയും സാധനം സലാഡിന് പകരം പച്ചക്കറികൾ ഈ മുട്ടയിൽ ഇട്ടത് കൊണ്ട് പിന്നെ സലാഡിന്റെ ഒരു ആവശ്യമില്ല, ഇതിന്റെ വയറ് നിറയും. പിന്നെ ഒരു 15 ഗ്രാം ബട്ടർ, ചൂടുള്ള കോഫി, ഒരു ടീസ്പൂൺ കോഫി പൊടി ഇട്ടുകൊണ്ട് ഒരു 300 ml വെള്ളം തിളപ്പിച്ച് അതിലേക്കൊരു 15 ഗ്രാം ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കോഫി നമുക്ക് കുടിക്കാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബദാമും കുറച്ച് വാൾനട്ടും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി എന്റെ വീഡിയോ പൂർണ്ണമായും കേൾക്കണം. ഇത് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ്. എങ്ങനെയാണ് ഒരു ഷുഗർ രോഗി രാവിലെ തുടങ്ങേണ്ടത് എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്, പറയുന്നത്. അത് കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ അസുഖം മാറും.